செந்தில், குணா, வேலு, தம்பி இவங்க எல்லாரையும் அன்பு வாழ்க்கையோட இணைக்கிறது ராஜன் தான்.
സംഭവം വടച്ചെന്നൈയാണ്. അതായത് 2018 ഇറങ്ങിയ സിനിമയാണ് വടച്ചെന്നൈ. അതായത് ഈ 2024 വരെ നോക്കുകയാണെങ്കിൽ തമിഴിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ എ സർട്ടിഫിക്കറ്റ് സിനിമയായിരുന്നു വടച്ചെന്നൈ. വെട്രിമാരൻ്റെ പടമാണ്. അതായത് ധനുഷ് വെട്രിമാരൻ കോമ്പോയിൽ വന്നൊരു ചിത്രമാണ്. ഇവർ രണ്ടുപേരും കാര്യം പറയേണ്ട കാര്യമില്ല. 13 നാഷണൽ അവാർഡ് വാങ്ങിച്ച നടനും ഡയറക്ടറുമാണ് ഇവർ. ഇവരുടെ പൊല്ലാതവൻ, ആടുകളം, അതിനുശേഷം വിസാരണൈ, ഈ പടങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവരുടെ അസുരൻ, ഇവരുടെ കരിയർ നോക്കുകയാണെങ്കിൽ ഏകദേശം 13 നാഷണൽ അവാർഡിന് മേലെ വാങ്ങിച്ച ഡയറക്ടർ ആക്ടർ കോമ്പോയാണ്. അതായത് തമിഴിലെ വൺ ഓഫ് the best നടൻ ഡയറക്ടർ സംവിധായകൻ കോമ്പോയാണ് ഇവർ. ഇവരുടെ 2018 ഇറങ്ങിയ സിനിമയായിരുന്നു വടച്ചെന്നൈ. എ സർട്ടിഫിക്കറ്റ് പടമാണ്. ആ സിനിമയുടെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വർഷങ്ങളായിട്ട് ഫാൻസും സിനിമാ ലോകം മൊത്തത്തിൽ വരവേറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വരും എന്ന് വരും. ഏത് ഫംഗ്ഷന് ചെന്നാലും ധനുഷിനോടും വെട്രിമാരനോടും ആദ്യം ചോദിക്കുന്ന ചോദ്യം വടച്ചെന്നൈ 2 എപ്പം, വടച്ചെന്നൈ 2 എപ്പം. ഇപ്പോൾ കറക്റ്റ് എങ്ങനെ പോയാലും ഒരു 7 വർഷമായി ഈ സിനിമ ഇറങ്ങിയിട്ട്, കറക്റ്റ് 7 വർഷത്തോളമായി. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിനിടയ്ക്കായിട്ട് പുള്ളിയുടെ vaadivaasal എന്ന് പറയുന്നൊരു സിനിമ, വിജയുമായിട്ടൊരു പടമുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ ന്യൂസുകൾ വന്നായിരുന്നു. അതെല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പോൾ ക്ലിയർ ആയിട്ടുള്ള ഒരു ഈ സിനിമയെ പറ്റിയും അതിനുശേഷം അടുത്ത വെട്രിമാരൻ്റെ ചിത്രത്തെ പറ്റിയൊക്കെ ഉള്ള ഒരു പക്കയായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ന്യൂസ് പുള്ളി തന്നെ തന്നിരിക്കുകയാണ്. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇപ്പോൾ നിലവിൽ വിടുതലൈ പാർട്ട് 2 എന്ന് പറയുന്ന സിനിമയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ സിനിമ ഇറങ്ങുകയും ചെയ്ത് തിയേറ്ററിൽ അത്യാവശ്യം കളക്ഷനും കിട്ടി, നല്ല അഭിപ്രായമാണ് വന്നത്. പുള്ളിക്ക് ഇതുവരെ നെഗറ്റീവ് റിപ്പോർട്ട് വന്നിട്ടില്ല. പുള്ളിയുടെ ഇതുവരെയുള്ള പൊല്ലാതവൻ, ആടുകളം, അതിനുശേഷം വിസാരണൈ, അസുരൻ പടങ്ങളെല്ലാം എടുത്ത് നോക്കിയോ, വിടുതലൈ പാർട്ട് 1, 2 ഒരു പടത്തിന് പോലും മോശം അഭിപ്രായം വന്നിട്ടില്ല. അത്രയ്ക്കും ക്വാളിറ്റി ഉള്ളൊരു ഡയറക്ടറാണ് വെട്രിമാരൻ. അപ്പോൾ വെട്രിമാരൻ്റെ അടുത്ത ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാടിവാസലുമല്ല, വേറൊന്നുമല്ല, ഷിംബുവായിട്ടാണ് ഒരു ചിത്രം. അപ്പോൾ ഈ ചിത്രം STR 49 ഷിംബുവിൻ്റെ 49ാമത്തെ ചിത്രമാണ്. ഈ സിനിമയാണ് വെട്രിമാരൻ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോഴത്തേനും പൊതുവെ എല്ലാവരും പറയുന്നത് വടച്ചെന്നൈ 2 ധനുഷിനെ വെട്രിമാരൻ മാറ്റിയിട്ട് ഷിംബുവിനെ വെച്ച് ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ ധനുഷ് വെട്രിമാരൻ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, വടച്ചെന്നൈ 2 ഇനി വരില്ല, vaadivaasal സിനിമയാണ് അത് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യൂസുകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ വടച്ചെന്നൈ 2-ന് മുമ്പ് വെട്രിമാരൻ ചെയ്യുന്ന ചിത്രമാണ് ഈ ഷിംബുവായിട്ടുള്ള ചിത്രം. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ വടച്ചെന്നൈ എന്ന് പറയുന്ന സിനിമയുടെ കഥയ്ക്കുള്ളിൽ നടക്കുന്നൊരു കഥയാണ്. അപ്പോൾ ആ ഒരു യൂണിവേഴ്സിൽ ഇപ്പം ലോകേഷിൻ്റെയൊക്കെ യൂണിവേഴ്സ് ഉണ്ടല്ലോ, വിക്രമും കൈദി ലിയോയൊക്കെ ബന്ധപ്പെടുത്തി ലോകേഷ് കനകരാജ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ LCU എന്ന് പറയത്തില്ല, അതുപോലെ തമിഴിൽ അടുത്ത് വരാൻ പോകുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സാണ് ഈ വെട്രിമാരൻ്റെ വടച്ചെന്നൈ യൂണിവേഴ്സ്. ഇതിനകത്ത് ഈ വടച്ചെന്നൈ എന്ന് പറയുന്ന സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന ഒരേ ടൈം ലൈനിലോ അല്ലെങ്കിൽ പല ടൈം ലൈനിലോ നടക്കുന്ന ഒരു കഥയായിട്ടാണ് പുള്ളി ഈ STR 49 ഷിംബുവിൻ്റെ 49ാമത്തെ ചിത്രം, അതായത് വെട്രിമാരൻ്റെ അടുത്ത ചിത്രം പുള്ളി സംവിധാനം ചെയ്യുന്നത്. പക്ഷേ ഇത് സംവിധാനം ചെയ്യുമ്പം പുള്ളിക്ക് അതിലെ ഏത് ക്യാരക്ടറോ അല്ലെങ്കിൽ അതിനകത്തെ മ്യൂസിക്കുകളോ പുള്ളിയെ സംബന്ധിക്കുന്ന, അതായത് ഈ സിനിമയ്ക്കകത്ത് എന്ത് ചെയ്യണമെങ്കിലും അതിൽ ധനുഷിൻ്റെ അനുമതി വേണം വെട്രിമാരന്. കാരണം എന്തെന്ന് പറഞ്ഞാൽ വടച്ചെന്നൈ ഫസ്റ്റ്, അതായത് വടച്ചെന്നൈ എന്ന് പറയുന്ന സിനിമ, ഈ സിനിമ ധനുഷ് നിർമ്മിച്ച സിനിമയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ധനുഷാണ്. ധനുഷ് കാശ് മുടക്കി എടുത്ത സിനിമയാണ് വടച്ചെന്നൈ എന്ന് പറയുന്നത്. അപ്പോൾ വടച്ചെന്നൈ സംബന്ധിക്കുന്ന ഒരു സിനിമ ഇനി അതിൻ്റെ പ്രീക്വലായാലും അതിൻ്റെ സീക്വലാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ടൈം ലൈനിൽ നടക്കുന്ന ആ യൂണിവേഴ്സിലുള്ള ഏത് സിനിമ ഇനി ചെയ്യണമെങ്കിലും ധനുഷിൻ്റെ NOC വേണം. അപ്പം ഈ NOCക്ക് വേണ്ടി വെട്രിമാരൻ ഷിംബുവിൻ്റെ സിനിമ, ഷിംബുവിന് ചെയ്യാൻ വേണ്ടിയുള്ള സിനിമ വടച്ചെന്നൈ യൂണിവേഴ്സിലായതുകൊണ്ട് ഈ സിനിമയുടെ NOC വാങ്ങാൻ ധനുഷിനെ വിളിച്ചു. അപ്പോൾ ധനുഷ് പറഞ്ഞു, ഇതുകണക്ക് ഒരു രൂപ പോലും തരണ്ട. അതായത് നയൻതാരയുടെ വിഷയം വന്നപ്പം 10 കോടി രൂപയാണ് ധനുഷ് നയൻതാരയോട് ചോദിച്ചത് പ്രതിഫലം. ആ ധനുഷ് ഇന്ന് വെട്രിമാരനോട് ഒരു പൈസ പോലും വേണ്ട, നിങ്ങൾ എത്ര വേണേലും ധാരാളമായിട്ട് ആ സിനിമയുടെ യൂണിവേഴ്സ് എന്ത് വേണേലും എടുത്ത് ഉപയോഗിച്ച് ഷിംബുവിനെ വെച്ച് പടം ചെയ്തോളാൻ പറഞ്ഞു. ഷിംബുവും ഇതുപോലെ വെട്രിമാരനോട് പറഞ്ഞു, ധനുഷിന് ഓക്കെ ആണെങ്കിൽ എന്താണേലും താങ്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പെടുത്തോ. അപ്പം വ്യക്തമായ അടുത്ത പടം ക്ലാരിഫിക്കേഷൻ പുള്ളി തന്നെ തന്നേക്കുവാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത പടം ഷിംബുവായിട്ടാണ്. അതിന് ശേഷമാണ് വടച്ചെന്നൈ 2 ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് 2026 അടുത്ത വർഷമാണ് വടച്ചെന്നൈ 2-ൻ്റെ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ പുള്ളി ഇന്ന് തന്നൊക്കെയാണ്. അപ്പം ധനുഷിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ഹൈപ്പിൽ വരാൻ പോകുന്ന ചിത്രമാണ് വടച്ചെന്നൈ 2. വടച്ചെന്നൈ 2 അത്രയ്ക്കും അത്രയ്ക്കും ഹൈപ്പുള്ള പടമാണ്. അത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്ന പടമാണ്. കളക്ഷനായാലും എന്തുവാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ധനുഷിൻ്റെ കരിയറിൽ തന്നെ ബെസ്റ്റ് കളക്ഷൻ വരും. കൂടാതെ തന്നെ ഒരു നല്ലൊരു അവാർഡിനും സാധ്യതയുണ്ടായിരുന്നു. 2018 പോലും മമ്മൂട്ടിയും ധനുഷും കൂടാണ് ഫൈനൽ വരെ മത്സരിച്ചത് നാഷണൽ അവാർഡ്. പക്ഷേ അതൊരു വേറൊരു എനിക്ക് തോന്നുന്നു ഒരു ബംഗാളി ചിത്രത്തിന് നടനെ കണ്ട് കിട്ടി. പേരൻപൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മമ്മൂട്ടിക്കും വടച്ചെന്നൈ ധനുഷിനും നാഷണൽ അവാർഡിൽ മത്സരിച്ചായിരുന്നു. ധനുഷിന് മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് കിട്ടിയായിരുന്നു വടച്ചെന്നൈക്ക്. അപ്പോൾ ഒരു മികച്ച ഒരു one of the best gangster ചിത്രമാണ് വടച്ചെന്നൈ. തമിഴിൽ തന്നെ one of the best gangster ചിത്രം. അതിന് മുമ്പ് പുള്ളി പുതുപ്പേട്ട ചെയ്തിട്ടുണ്ട്, നായകൻ എന്ന് പറയുന്ന കമലഹാസൻ്റെ പടമുണ്ട്. അതുപോലൊക്കെ വൺ ഓഫ് the best പടമാണ്. എ സർട്ടിഫിക്കറ്റ് പടമായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ക്ലാരിഫിക്കേഷൻ. ഷിബുവായിട്ടുള്ള പടം കഴിഞ്ഞതിന് ശേഷം വടച്ചെന്നൈ 2 ആരംഭിക്കുകയാണ്. വെട്രിമാരൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കും വടച്ചെന്നൈ 2. അപ്പോൾ എന്തായാലും ഒരു ഫാൻ എന്ന നിലയിൽ തിയേറ്ററിൽ ടിക്കറ്റ് ഇല്ലാതെ ഇടിച്ചു കുത്തി പോയി കണ്ട ഒരു പടമാണ് വടച്ചെന്നൈ. അപ്പം വടച്ചെന്നൈ 2-ന് വേണ്ടി അത്രയ്ക്കും വെയിറ്റിങ്ങിലാണ് ഞാനുൾപ്പെടെ. കടുത്തൊരു ഫാനാണ്, ഞാനുൾപ്പെടെ വെയിറ്റിങ്ങിലാണ്.